നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Kannur university four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള MDC കോഴ്സാണ് കേരളീയ ആധുനികത എന്നത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് കേരളീയ ആധുനികതയും ദളിത് സ്ത്രീ സാന്നിധ്യവും എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് നമ്മളുടെ പാഠപുസ്തകത്തിൽ കൊടുത്ത ലേഖനത്തിന് വളരെ ചുരുക്കമായിട്ടുള്ള പ്രതിപാദ്യം മാത്രമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാണുന്നത്. ക്ലാസ് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ഈ കേരള ആധുനികത എന്നത് കേരളമെന്ന ഔദ്യോഗികമായ സംസ്ഥാനം പിറക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചൊരു പ്രക്രിയയാണ്. അപ്പൊ കേരളം എന്ന സംസ്ഥാനം പിറന്നതിന് ശേഷം ആരംഭിച്ചൊരു പ്രക്രിയയല്ല നമ്മുടെ കേരള ആധുനികത എന്നത്. അതിനേക്കാളും വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചൊരു പ്രക്രിയയാണ് ഈ കേരള ആധുനികത എന്ന് പറയുന്നത്. നമ്മളുടെ പഴയ കേരളത്തിലെ മനുഷ്യര് ഒരിക്കലും ഒരു സമാന മനസ്കരായിട്ട് ജീവിച്ച മനുഷ്യന്മാരായിട്ടില്ല. സമാന മനസ്കര് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരേ മനസ്സോടുകൂടെ ഒരേ അഭിപ്രായമുള്ളവരായി ജീവിച്ചു എന്നുള്ളതല്ല. അതായത് മനുഷ്യരെന്ന നിലയിൽ തങ്ങൾ ഒരേ ഗണമാണെന്ന ബോധ്യത്തോടു കൂടി അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിനുള്ള അവസരം അവർക്കിവിടെ കിട്ടിയിട്ടുമില്ല. ഇവിടെ ജാതി മത ലിംഗ ഭേദങ്ങൾ കൊണ്ടുള്ള വേർതിരിക്കപ്പെട്ടിട്ടാണ് ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യര് കഴിഞ്ഞു പോന്നിരുന്നത്. അപ്പൊ ഇങ്ങനെ ജാതി മത ലിംഗഭേദങ്ങൾ കൊണ്ട് വേർതിരിക്കപ്പെട്ട് ഇവിടെ ജീവിച്ച മനുഷ്യര് തങ്ങളുടെ മനുഷ്യ അന്തസ്സിനെ വീണ്ടെടുക്കുന്ന വീണ്ടെടുത്ത പ്രക്രിയയോടുകൂടിയാണ് നമ്മുടെ കേരളത്തിലെ കേരളീയ ആധുനികത എന്ന സങ്കല്പം എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, മനുഷ്യരുടെ വേർതിരിവുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിൽ വേർതിരിവുകളുണ്ടായിരുന്നു. ആ വേർതിരിവിച്ച് വേർതിരിവ് അനുഭവിച്ചിരുന്ന മനുഷ്യര് തങ്ങളുടെ മനുഷ്യരാണെന്ന്, തങ്ങൾ മനുഷ്യരാണെന്നുള്ള അന്തസ്സ് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രവർത്തനമാണ് കേരളീയ ആധുനികത എന്ന് പറയുന്നത്. നമ്മളുടെ ഇവിടുത്തെ കേരളീയ ആധുനികത നവോത്ഥാന പരിശ്രമങ്ങൾ മറ്റുള്ള സ്ഥലത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ബംഗാളിലെ മറ്റുമുണ്ടായ നവോത്ഥാന പ്രവർത്തനങ്ങൾ. ബംഗാളിലെ മറ്റുമുണ്ടായ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്നത് വരേണ്യ സമൂഹങ്ങളുടെ, എന്ന് വെച്ചാൽ സവർണ സമൂഹങ്ങൾ, ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അവരുടെ നേതൃത്വത്തിൽ നടന്ന മത പരിഷ്കരണ മുന്നേറ്റങ്ങളായിരുന്നു. അപ്പൊ ഒരിക്കലും താഴ്ന്ന ജാതിക്കാരുടെ പ്രക്ഷോഭങ്ങളായിരുന്നില്ല, മറിച്ച് ഉയർന്ന ജാതിക്കാർ, വരേണ്യ വർഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിയ മതപരിഷ്കരണ മുന്നേറ്റങ്ങളായിരുന്നു ബംഗാളിലും മറ്റുമുണ്ടായ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒന്നേ ആയിരുന്നില്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നായിരുന്നു. കേരളത്തിലെ ആധുനികത അല്ലെങ്കിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്നത് ജാതി അയിത്ത സാമൂഹികതയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അധസ്ഥിത ദളിത് ബഹുജന വിഭാഗങ്ങൾ നടത്തിയ ദൈനംദിന പോരാട്ടങ്ങളാണ്. അതായത് മറ്റുള്ള സ്ഥലങ്ങളിലെ മതപരിഷ്കരണമായിരുന്നെങ്കിൽ കേരളത്തിലെ ആധുനികത അല്ലെങ്കിൽ നവോത്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഉണ്ടായിരുന്ന ജാതി അയിത്ത സാമൂഹികതയുണ്ട്, അതിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുൻകൈയിട്ട് ഇറങ്ങിയതാണ്. അതിനുവേണ്ടി ഇറങ്ങിയത് സവർണ വിഭാഗമൊന്നുമല്ല, മറിച്ച് ഇവിടെയുള്ള അധസ്ഥിത വിഭാഗം, ദളിതര്, മറ്റു ബഹുജന വിഭാഗങ്ങളൊക്കെയാണ് അതിനു വേണ്ടിയിട്ട് ഈ പോരാട്ടങ്ങളുമായിട്ട് മുന്നിട്ട് ഇറങ്ങുകയും ചെയ്തത്. ഇവിടെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലാണ് ഇവിടെ ജാതിവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്നത് കേരളത്തിൽ. അപ്പൊ ഇതിന് ഇങ്ങനെയുള്ള ജാതിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ സഹായിച്ചത്, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ സഹായിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടുകൂടി തന്നെ ഇവിടെ സജീവമായിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വഴിയായിട്ടാണ് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ ജാതിവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്യുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, നമ്മുടെ കേരളത്തിലെ നാളുകൾക്ക് മുമ്പേ, കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വ്യാപ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ അടിമ കച്ചവടം നിലനിന്നിരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മുടെ നാട്ടിൽ ഉഴവ് മൃഗത്തോടൊപ്പം, അതായത് വയലിലൊക്കെ ഉഴുതു മറിക്കുന്ന ആ മൃഗത്തോടൊപ്പം തന്നെ നുകത്തിൽ പൂട്ടിയ പുലയ അടിമയെ കാണാനായിട്ട് ഇടയായിട്ടുള്ള സാഹചര്യം സി എം എസ് മിഷന്റെ മദ്രാസ് സെക്രട്ടറി ആയിരുന്ന റാഗ്ലൻഡ് എന്ന പേരുള്ള വ്യക്തി തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മൃഗങ്ങൾക്ക് തുല്യമായിട്ട് മനുഷ്യനെ കരുതുന്ന ഒരവസ്ഥ, മൃഗങ്ങളെ നുകത്തിൽ കെട്ടി ഉഴുതുമറിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന പോലെ തന്നെ മനുഷ്യരെയും ആ മൃഗത്തിന് തുല്യമായിട്ട് നുകത്തിൽ കെട്ടി കൊണ്ടുപോവുകയാണ്. പക്ഷേ പിന്നീട് മിഷണറിമാരായ ജോർജ് മാത്തനും ജോൺ ഹോക്സ്വർത്തും ഒക്കെ അടിമകൾക്കിടയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അടിമകൾക്കിടയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ധാരാളം ആളുകൾ സ്നാനം സ്വീകരിച്ച് അവരുടെ ക്രിസ്തു മതത്തിലേക്ക് വരികയും അങ്ങനെ കൂടുതൽ നല്ല മനുഷ്യന്മാരായിട്ട് അവർ ജീവിക്കുകയും ചെയ്യണം. അതായത് അതുവരെ അടിമകളായിട്ട് ജീവിക്കുമ്പോൾ മനുഷ്യന്മാരായിട്ട് അല്ല അവരെ കരുതിയിരുന്നത്, മറിച്ച് അടിമകൾ എന്നുള്ള ഇത് ആ ലേബൽ മാറിക്കഴിയുമ്പോഴത്തേക്കും അവരെ മനുഷ്യന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്ന ഒരവസ്ഥയും വന്നു ചേരുകയാണ്. ഇനി നമ്മുടെ കേരളത്തെ ആധുനീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇവിടെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങളാണ്. നമ്മുടെ കേരളം ഒരു ആധുനീകരിക്കപ്പെട്ട ഒരു സംസ്ഥാനമായിരുന്നില്ല, മറിച്ച് ഇത് ആധുനീകരിക്കപ്പെട്ട സംസ്ഥാനമായിട്ട് മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇവിടെയുള്ള താഴേക്കിടയിലുള്ള ജനവിഭാഗങ്ങളാണ്. അപ്പൊ തങ്ങളുടെ കീഴാള അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് രക്ഷകരായിട്ട് ആരും വരില്ലെന്ന തിരിച്ചറിവ് ഇത്തരത്തിൽപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്നു, കീഴാള ജനതയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ചിന്ത, തിരിച്ചറിവാണ് നവോത്ഥാന പ്രവർത്തനങ്ങൾക്കായിട്ട് അവർ പ്രേരിപ്പിച്ചത്. തങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള കീഴാള വർഗങ്ങൾ മാത്രം, അധസ്ഥിത വിഭാഗങ്ങളാണ് ഇവിടെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. ഇനി ഇവിടെ സമത്വം എന്ന ആശയം രൂപപ്പെട്ടു തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ നടന്ന ചാന്നാർ കലാപം തൊട്ടാണ്. അപ്പൊ അതൊരു സമത്വത്തിന് വേണ്ടി നടന്ന ഒരു കലാപമാണ്. അതായത് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള, മറ്റുള്ളവരെ പോലെ മാറുമറച്ച് നടക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നടന്നൊരു സമരമാണ്. അപ്പൊ അതോടുകൂടിയാണ് ഇവിടെ സമത്വം എന്ന ആശയം രൂപപ്പെട്ടു തുടങ്ങിയെന്ന് നമ്മൾ ഇവിടെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇവിടെ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ദളിത് സ്ത്രീകളുടെ സാന്നിധ്യവും വളരെ നിർണായകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതൊന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അവരുടെ പേരുകളൊന്നും തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ദളിത് സ്ത്രീകളുടെ ഇവിടെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ പേരുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ കേരളീയ ആധുനികതയിൽ പ്രവർത്തിച്ച ദളിത് സ്ത്രീ സാന്നിധ്യത്തെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ അത് രണ്ട് രീതിയിലാണ് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കുക. അത് മുഴുവനായിട്ട് നമുക്ക് കണ്ടെത്താനും കഴിയില്ല. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് വളരെ വിരളവും അപൂർവവുമായിട്ടുള്ള നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ദാക്ഷായണി വേലായുധനെ പോലുള്ള ആളുകളെ വീണ്ടെടുക്കുക. ദാക്ഷായണി വേലായുധൻ എന്ന് വെച്ചാൽ അദ്ദേഹം ഈ സ്ത്രീ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളുണ്ടായിരുന്ന ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയിൽ അയിത്തജാതിക്കാരായിട്ട് ചെയ്ത അയിത്തജാതിക്കാരിയായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു സ്ത്രീയാണ് ഈ ദാക്ഷായണി വേലായുധൻ എന്ന പേരുള്ള സ്ത്രീ. ദാക്ഷായണി വേലായുധൻ മഹാരാജാസ് കോളേജിൽ നിന്നൊക്കെയാണ് പഠനം പൂർത്തിയാക്കുകയും പിന്നീട് ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയിത്ത ജാതിക്കാരി ആയിരുന്നിട്ട് കൂടെ വളർന്നു വന്നു. അപ്പൊ ഇങ്ങനെ വളരെ വിരളവും അപൂർവമായിട്ടുണ്ടായിരുന്ന ഇങ്ങനെ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ദാക്ഷായണി വേലായുധനെ പോലെയുള്ള അപൂർവ വ്യക്തിത്വങ്ങളെ കണ്ടെത്തി നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക. അതായത് ഇവിടെ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ദളിത് സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി രേഖപ്പെടുത്തുക. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, ഇവിടെ അടിമകളായിട്ട് വിൽക്കപ്പെട്ട ജാതി അക്രമത്തിന് ഇരയായി വധിക്കപ്പെട്ട ആളുകൾ, സ്ത്രീകളുടെ, ദളിത് സ്ത്രീകളുടെ വീരകൃത്യങ്ങൾ വരും കാലത്തിന് വേണ്ടി പകർന്നു നൽകിക്കൊണ്ട് അവരെ വീണ്ടെടുക്കാൻ വേണ്ടി കൂടെ ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ മാത്രമേ ദളിത് സ്ത്രീ സാന്നിധ്യത്തെ നമ്മുടെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ നമുക്ക് അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ ആധുനിക കേരളം പിറവി കൊള്ളുന്നത് ഒരു എട്ട് വയസ്സുകാരിയായിട്ടുള്ള പഞ്ചമിയെയും കൂട്ടി അയ്യങ്കാളി ഊരൂട്ടമ്പലം പള്ളിക്കൂടത്തിൽ പ്രവേശിച്ചതിലൂടെയാണ്. അപ്പൊ അത് ആ ചരിത്ര കഥ നമുക്കറിയാം. അതായത് ദളിതരായിട്ടുള്ള ആളുകൾക്ക് പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ അവകാശമില്ലായിരുന്നു. പക്ഷെ അയ്യങ്കാളി ഈ പഞ്ചമിയെയും കൂട്ടി ചെല്ലുന്നു, അമ്പലത്തിലേക്ക് ചെല്ലുന്നു, ഊരൂട്ടമ്പലം പള്ളിക്കൂടത്തിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് ചെല്ലുന്ന സമയത്ത് സ്കൂൾ അധികാരികൾ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അയ്യങ്കാളി പഞ്ചമിയെ സ്കൂളിൽ ഇരുത്തുന്നു. അപ്പൊ അതിനെതിരെ ഭീഷണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ പഞ്ചമിയെയും കൂട്ടി അയ്യങ്കാളി ഊരൂട്ടമ്പലം പള്ളിക്കൂടത്തിൽ പ്രവേശിച്ചതിലൂടെയാണ് നമ്മുടെ ആധുനിക കേരളം പിറവി കൊള്ളുന്നതും കൂടെ ചരിത്രം രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുവിൽ പറഞ്ഞാൽ അനുകൂല സാഹചര്യങ്ങൾ മാത്രമാണ് ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് പ്രഥമമായിട്ട് വേണ്ടത്. അപ്പൊ നമ്മൾ ഒരു വ്യക്തി വളരണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് ഒരു സാഹചര്യം മാത്രം കിട്ടിയാൽ മതി. അങ്ങനെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനായിട്ട് തന്നെ സാധിക്കും. അത് അനുവദിക്കപ്പെടാത്തത് ഇരുണ്ട ഒരു കാലഘട്ടമാണ്. അതായത് ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അനുകൂലമായിട്ടൊരു സാഹചര്യം അനുവദിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അതിനെ നമുക്ക് ഇരുണ്ട കാലം എന്ന് നമുക്ക് വിളിക്കാൻ വേണ്ടി സാധിക്കും. ആ ഇരുട്ടിനെ, ആ ഇരുണ്ട കാലഘട്ടത്തെ ഭേദിച്ചവരുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമാണ് നമ്മളുടെ ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. അതിനെ ഭേദിച്ച് നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെ അതിനെ ഭേദിച്ച് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ കേരളത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഇന്നത്തെ പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ഇന്നത്തെ കേരളം എന്ന് പറയുന്നത് അത് സമത്വപൂർണ്ണമായിട്ടുള്ള കേരളം അല്ല. തുല്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇന്നും അടുക്കളയിൽ തുടങ്ങി പാർലമെന്റ് വരെ ഇന്നും അത് നീളുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നും സമത്വം പൂർണ്ണമായിട്ട് ഇവിടെ നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നും നവോത്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠം അവസാനിക്കുകയും ചെയ്യുകയാണ്. ഈ പാഠഭാഗം വിശാലമായൊരു പാഠഭാഗം തന്നെയാണ്. എല്ലാവരും അത് നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.